നമസ്കാരം. crudeoil ഇറക്കുമതിയിലും കയറ്റുമതിയിലുമൊക്കെ വമ്പൻ ട്വിസ്റ്റുകൾ നടക്കുന്ന സാഹചര്യമാണിപ്പോൾ. ഇത് സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട ചില റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. അമേരിക്കയിൽ നിന്നും ഇന്ത്യയിലേക്കുള്ള ഊർജ കയറ്റുമതിയിൽ സമീപകാലത്ത് വലിയ വർധനവാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇരു രാജ്യങ്ങൾക്കുമിടയിലെ ഊർജ ഇടപാട് കഴിഞ്ഞ വർഷത്തെ പതിനഞ്ച് ബില്യൺ ഡോളറിൽ നിന്ന് സമീപഭാവിയിൽ തന്നെ ഇരുപത്തിയഞ്ച് ബില്യൺ ഡോളറായി ഉയരുമെന്നാണ് വിദേശകാര്യ സെക്രട്ടറി വിക്രം മിശ്ര കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയത്. ഫെബ്രുവരിയിൽ അമേരിക്ക ഇന്ത്യയിലേക്ക് പ്രതിദിനം മൂന്ന് ലക്ഷത്തിൽ പരം ബാരൽ ക്രൂഡ് ഓയിലാണ് കയറ്റുമതി ചെയ്തത്. കഴിഞ്ഞ വർഷം ഇതേ കാലയളവിലെ വ്യാപാരം ഏകദേശം രണ്ട് ലക്ഷം ബി പി ഡി മാത്രമായിരുന്നു. ലോകത്തിലെ മൂന്നാമത്തെ വലിയ എണ്ണ ഉപഭോക്താവും ഇറക്കുമതിക്കാരുമായ india യു എസിൽ നിന്നുള്ള എണ്ണ വാതക വാങ്ങൽ വർദ്ധിപ്പിക്കൽ ഒരുങ്ങുന്നത് കൃത്യമായ ലക്ഷ്യത്തോടെയാണ്. ഇന്ത്യയിലേക്ക് അസംസ്കൃത എണ്ണ, പെട്രോളിയം ഉൽപ്പന്നങ്ങൾ, ദ്രവീകൃത പ്രകൃതിവാതകം എന്നിവയുടെ മുൻനിര വിതരണക്കാരായി മാറുകയാണ് അമേരിക്കയുടെ ലക്ഷ്യം. ഇതോടെ സ്വാഭാവികമായും തിരിച്ചടി നേരിടേണ്ടി വരിക ഖത്തറും ഇറാഖും സൗദി അറേബ്യയും അടങ്ങുന്ന അറബ് രാജ്യങ്ങൾക്കായിരിക്കും. ദ്രവീകൃത പ്രകൃതിവാതക മേഖലയിൽ ഇന്ത്യയുടെ പ്രധാന ഇറക്കുമതിക്കാർ ഖത്തറാണ്. പരമ്പരാഗതമായി തന്നെ ഇറാഖും സൗദിയും ഇന്ത്യയിലേക്ക് വൻതോതിൽ crudeoil ഇറക്കുമതി ചെയ്തുകൊണ്ടിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിൽ india ആകെ ഇരുന്നൂറ്റി മുപ്പത്തിനാല് ദശാംശം രണ്ട് ആറ് ദശലക്ഷം ടൺ അസംസ്കൃത എണ്ണയായിരുന്നു ഇറക്കുമതി ചെയ്തത്. അളവിന്റെ അടിസ്ഥാനത്തിൽ മുൻ വർഷവുമായി താരതമ്യം ചെയ്യുമ്പോൾ ഏകദേശം ഒരേ തോതിലുള്ള നിരക്കിലാണ് നടന്നത്. എന്നാൽ crudeoil വിലയിലെ ഇടിവ് കാരണം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിലെ ഇറക്കുമതി ബിൽ നൂറ്റി മുപ്പത്തി മൂന്ന് ദശാംശം മൂന്ന് ഏഴ് ബില്യൺ ഡോളറായി കുറഞ്ഞുവെന്നതും ശ്രദ്ധേയമാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തി മൂന്നിൽ എണ്ണ ഇറക്കുമതി ബിൽ നൂറ്റി അൻപത്തി ഏഴ് ദശാംശം അഞ്ച് മൂന്ന് ബില്യൺ ഡോളറായിരുന്നു. എൽ എൻ ജിയുടെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിൽ രാജ്യം പതിമൂന്ന് ദശാംശം നാല് അഞ്ച് ബില്യൺ ഡോളർ മൂല്യമുള്ള മുപ്പത്തിയൊന്ന് ദശാംശം എട്ട് ബില്യൺ ക്യൂബിക് മീറ്റർ ഇന്ധനമാണ് ഇറക്കുമതി ചെയ്തത്. മുൻ സാമ്പത്തിക വർഷത്തിലെ കണക്ക് പരിശോധിക്കുകയാണെങ്കിൽ പതിനേഴ് ദശാംശം ഒന്ന് ഒന്ന് ബില്യൺ ഡോളറിന് ഇരുപത്തിയാറ് ദശാംശം മൂന്ന് ബില്യൺ ക്യൂബിക് മീറ്റർ ആയിരുന്നു ഇറക്കുമതി എന്നതും പെട്രോളിയം പ്രകൃതിവാതക മന്ത്രാലയത്തിൽ നിന്നുള്ള കണക്കുകൾ വ്യക്തമാക്കുന്നു. സമീപ വർഷങ്ങളിൽ ഇന്ത്യക്ക് എൽ എൻ ജി നൽകുന്ന ഏറ്റവും വലിയ വിതരണക്കാരിൽ ഒരാളായി അമേരിക്ക ഉയർന്നു വന്നു. റഷ്യക്കെതിരായ ഉപരോധങ്ങൾ പിൻവലിച്ചാൽ യൂറോപ്പ് വീണ്ടും റഷ്യയിൽ നിന്ന് പ്രകൃതിവാതകം ഇറക്കുമതി ചെയ്യുന്നത് പുനരാരംഭിച്ചേക്കാം. ഇതോടെ നിലവിലുള്ള മറ്റു ഉപഭോക്താക്കൾക്കുള്ള വിതരണം വർദ്ധിപ്പിക്കുന്നതിനും പുതിയ വിപണികൾ പര്യവേഷണം ചെയ്യുന്നതിനുമുള്ള ശ്രമങ്ങൾ അമേരിക്ക ശക്തമാക്കും. അമേരിക്കയിൽ നിന്ന് മാത്രമല്ല, Brazil, Argentina, Suriname, Canada, Guyana എന്നിവിടങ്ങളിൽ നിന്നെല്ലാം എണ്ണ ഇറക്കുമതി ശക്തമാകുമെന്ന് india നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നു. Web desk Tatwamayi News.
Edubix online executive education. Focus physiotherapy centre Pattom. Unnath engineering Gujarat. Theerthayathra dot com. Iron build Gujarat.